തിരുവോണദിനത്തിൽ ഒരു ജനത റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടി പട്ടിണി സമരം നടത്തേണ്ടി വരുന്നത് സർക്കാരുകളുടെ കണ്ണു തുറപ്പിക്കണമെന്ന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. സ്വന്തം ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ മുനമ്പം ജനത 328 ദിവസമായി നടത്തുന്ന നിരാഹാര സമരം തിരുവോണദിനത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുനമ്പം ജനതയ്ക്ക് നീതി ലഭിച്ച് കണ്ണീരൊഴിയും വരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ബിഷപ്പ് പ്രസ്താവിച്ചു. കേരളത്തിലെ 140 എംഎൽഎമാരിൽ ഭൂരിഭാഗം എംഎൽഎമാരും മുനമ്പം തീരപ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുന്നതെന്ന് SNDP Vypin union president TG Vijayan ആരാഞ്ഞു. സമരം നീട്ടിക്കൊണ്ടുപോകാൻ ഇടവരുന്നത് സർക്കാരിന് ഭൂഷണമല്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, SNDP Vypin union secretary PB Joshi, SNDP യോഗം ബോർഡ് മെമ്പർ KP Gopalakrishnan, Dheevarasabha Vypin taluk president MB Radhakrishnan, Kudumbi Seva Samajam സംസ്ഥാന vice president Jayaprasad Kadamakudy, KCYM state president Ebin Kanivayalil തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ രാജ്യത്ത് അക്ഷിതാർത്ഥ കത്തോലിക്ക സഭയിലെ എല്ലാവർക്കും അടങ്ങുന്ന ഐശ്വര്യപൂർണമായ ഓണം, അതാണ് അതിന്റെ ഓർമ്മയാണ് നമ്മളെന്നും ഈ ഓണക്കാലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഓർക്കുന്നത്.